ഹായ് ഓൾ, അപ്പം ഞാനിന്ന് നല്ലൊരു മജ്ബൂസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഓൾ ചിക്കനാണ്. അത് ഞാൻ തന്നെ ഒരു 6 പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവാളയും 2 പച്ചമുളകും കൂടി ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഒരു തക്കാളിയുടെ ഹാഫും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1.5 തക്കാളിയോളം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടീസ്പൂണോളം അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓൾ സ്പൈസസ് ആണ്. അതായത് ചെറിയ ജീരകം, വലിയ ജീരകം, മല്ലി, പിന്നെ കുരുമുളക്, പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ ഗ്രാമ്പു, പിന്നെ ഒരു 1.5 ബേ ലീഫ്, പിന്നെ കറുവപ്പട്ട എന്നിവയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് 2 മാഗി ക്യൂബും കൂടി വേണം. പിന്നെ ഞാനിവിടെ അറബിക് മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഇതാ ടൊമാറ്റോ സോസ് ഒരു 1.5 ടീസ്പൂണോളം ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കതിന്ന് ചിക്കൻ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അതൊന്ന് തിളച്ചതിന് ശേഷം അരിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ ഞാൻ ഡ്രൈ ലെമണാണ് വേണ്ടത്, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പീസ് നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെടുത്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്പൈസസ് ഇടുന്നുള്ളൂ. കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് കുരുമുളക്, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് അറബിക് മസാല, കുറച്ച് ഉപ്പ് എന്നിവയും കൂടി ചേർത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ നാരങ്ങ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ, ചോറ് എന്തായി നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ ചോറൊക്കെ ഒരുവിധമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് വെന്ത ചിക്കനാണല്ലോ, അപ്പോൾ ഒന്ന് അങ്ങോട്ട് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ചിക്കൻ നമുക്ക് ചോറിലോട്ടിട്ടിട്ട് ഒന്ന് ചെറിയ ഫ്ലെയിമിലൊന്ന് ദം ചെയ്യാം കേട്ടോ. എന്നിട്ട് അതും കൂടി കഴിഞ്ഞ് നമ്മൾ ചിക്കൻ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.